കള്ളിമാലി view point ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര മനോഹാരിതയാന്ന് നോക്കിയേ കാണാൻ. പ്രകൃതി കൈകോർത്ത് നിൽക്കുന്ന പോലത്തെ ഒരു അനുഭവമാണ് നമ്മളിവിടെ കാണുമ്പോൾ.
നോക്കുമായിരിക്കും, ഇപ്പോൾ വരുമായിരിക്കും.
ഇതുണ്ടല്ലോ, ഈ ചിലയിടത്തും എനിക്ക് തോന്നി വാങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും രസം കിട്ടുകയല്ലേ കഴിക്കുമ്പോൾ, രുചി കിട്ടില്ല.
എന്തോ അതുകൊണ്ടാണ് ബോട്ട് വരുന്നത്, ബോട്ട് വരുന്നുണ്ടോ?
വണ്ടിയുടെ ഞങ്ങൾ എന്തായാലും ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കാൻ തീരുമാനിച്ചു. ദേ ഐസ്ക്രീം ചേട്ടനാണ്, കൊച്ചാണാ നിൽക്കുന്നത്.
ആ, നമസ്കാരം.
മോനെ എവിടുന്ന് വരുന്നടാ?
എൻ്റെ വീട് ഇവിടെ അടുത്താ.
അടുത്താണല്ലേ?
അതെ.
എന്നും രാവിലെ ഇവിടെ വന്ന്
ആ, ഇവിടെ ദിവസം ഇവിടെ തന്നെ നടക്കുന്നത്.
ആണല്ലേ?
ആ
ടൂറിസ്റ്റുകളെല്ലാം ഒരുപാട് വരുന്ന സ്ഥലമാണ്.
ആ ടൂറിസ്റ്റുകാർ ഇവിടെ വരുന്നുണ്ട്.
ആ, ഇവിടെ നമുക്ക് എന്തൊക്കെയാടാ കാണാനുള്ള മോനെ?
ഇവിടെ വ്യൂ പോയിന്റ് ഉണ്ട്, പിന്നെ ഡാമുണ്ട്, ബോട്ടിംഗ് ഉണ്ട്, അങ്ങനെ കുറേ പരിപാടികളുണ്ട്.
അതല്ലേ, റിസോർട്ടൊക്കെ
ആ ആ റിസോർട്ടുണ്ട് ഇവിടെ. മൂന്നാല് റിസോർട്ട് പണിയാൻ തുടങ്ങുന്നുണ്ട്.
ഉണ്ടല്ലേ?
അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പോൾ മോൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ജോയ്സ്.
അപ്പോൾ ജോയ്സ് നമുക്ക് ഐസ്ക്രീമൊക്കെ എടുത്ത് തരാൻ തീരുമാനിച്ചു.
ആ,
ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കട്ടെ.
അതെ അതെ.
വാനിലയല്ലേ നല്ലത്, അതോ വേറെ വേണോ?
വേറെ ചോക്ലേറ്റ് ഉണ്ട്, ബട്ടർ സ്കോച്ച് ഉണ്ട്, ടെൻഡർ.
ഞങ്ങളൊരു സംഭവം കാണാൻ പോവുകയാണേ. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒരാ നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഏക സുഹൃത്ത് പറയും.
ഇത് നമ്മളുടെ മരിച്ചൂട waterfall ചെല്ലുന്ന വഴിയാണ്. പള്ളിക്കുന്നിൽ സേനാപതിൻ്റെ മെയിനായത് മെയിനിലുള്ളതാണ് വാട്ടർഫാൾസ്. നമുക്ക് താഴെ ചെന്ന് നോക്കാം.
വെട്ടം കിട്ടുന്നില്ലേ മോനെ? ഇത് സർക്കാർ പ്രശ്നം ഉണ്ടാക്കിയല്ലോ നമ്മൾ.
ഇത് സ്വന്തം സ്ഥലമാണ്.
ആ, ഏലത്തിന് ഇത് ഏലം ഇവരുടെ ഏലത്തോട്ടമാന്ന് പറയണോ? ഏ
രാവിലെ വരും. ആ പറ ചേച്ചി.
എന്റെ ആഗ്രഹം നമുക്ക് വിളിക്കാം. നമുക്ക് ആ സമയത്ത് വൻ പ്രൈവസിയാണ്.
വെച്ചിരുന്നേ.
ഉം.
ഇത് നമ്മൾ എപ്പോഴും വരുന്ന സ്ഥലമാണ്.
ഉം. നീന്താൻ അറിയാവോ അമ്മേ? നീന്താനൊക്കെ അറിയാവോ?
ആ
ആ, എനിക്കാ സംഭവം അറിയത്തില്ല. നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ടൊന്നും പൊങ്ങി കിടക്കുന്നില്ല.
അതൊന്ന് അവിടെ അവിടെ ചുറ്റി കാണിക്കാം.
അതെയോ?
നിങ്ങളുടെ ഇച്ചിരി
ആണ് ഇതേ ഇവര് ഞങ്ങൾ വന്നപ്പോ ഉണ്ടല്ലോ ഒരുപാട് ടൂറിസ്റ്റുകളെയൊക്കെ കണ്ടു. ഇതിപ്പോ വന്നപ്പോ ഇതേ ഇവര് ആലപ്പുഴ എവിടെയാ താമസിക്കുന്നത് പറഞ്ഞേ?
ആലപ്പുഴ ചേർത്തല. ചേർത്തല.
ആലപ്പുഴ ചേർത്തല. ആ പേരെന്നാ? ആ ജിത്തു. ആലപ്പുഴ ചേർത്തല എന്ന് വന്ന ആളുകളാണ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് അവിടുന്ന് ഇറങ്ങി വന്നപ്പോ തന്നെ കുറെ ആളുകളെ നമ്മൾ കണ്ടു. എന്തായാലും നമ്മുടെ ഇടുക്കി ജില്ലയ്ക്ക് അഭിമാനകരമായ കാര്യമാണ് നമ്മളിപ്പോ കാണുന്നത് ഇവിടെ.
തലയില്ല. നിങ്ങളപ്പോ ഇപ്പൊ താമസം എവിടെയാണ്? അടിമാലിയാണ്. ഓവർ വെള്ളം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് ഇപ്പൊ തന്നെ അവിടെ അത്യാവശ്യം നല്ല വെള്ളം. നല്ല മഴയാണ്, നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
ഒരു മോളെ അവിടെ.
നമ്മുടെ എല്ലാം എടുത്താ നമ്മുടെ എല്ലാം എടുത്താ
ഇല്ല ഇല്ല ഇല്ല, ദേ കുട്ടികള് എല്ലാവരും
തോർത്തിട്ടുണ്ട്.
കുട്ടികളെല്ലാവരും ഉണ്ട്. ഇവർ അവിടെ ഭയങ്കര ആസ്വദിച്ചാണ് നിൽക്കുന്നത്. ഇവരൊക്കെ പറയുന്നത് വളരെ രസകരമാണെന്ന് ഇവിടം. ചേട്ടൻ്റെ പേരെന്നാ?
ബിനു.
ചേട്ടൻ എവിടെയാ? ആലപ്പുഴ.
ആലപ്പുഴ.
ആ ചേട്ടൻ ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട് ഫീലിങ്?
ഞങ്ങളെല്ലാം ടീം ടീമാണ്. അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതെ അല്ലേ?
ആ,
ആ ചേട്ടൻ അവിടുന്ന് ടൂറിസ്റ്റ് ആയിട്ട് എല്ലാവരും കൂടെ ഒത്തിരി പേര് കൂടി അങ്ങോട്ട് കയറി പോയവരൊക്കെ നിങ്ങളുടെയൊക്കെ.
ഞങ്ങളുടെ ടീമാണ്.
അതെ അല്ലേ? എല്ലാവരും കൂടെ കൂടി ആലപ്പുഴ ഇവിടെയൊക്കെ കാണാൻ വേണ്ടി വന്ന് അവർ പറയുന്നത് ഇവിടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പം നമ്മുടെ ഇടുക്കി ജില്ല വളരെ സന്തോഷമായിട്ട് എല്ലാവരും വന്ന് ആനന്ദിച്ചു പോകുന്ന ഒരു സ്ഥലമാണെന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലായില്ലേ?
നാല് മണിക്കാ
അപ്പൊ നിങ്ങൾ ഇന്നിപ്പോ പോയാ എപ്പോ ചെല്ലും അവിടെ? ആ ഇവര് സ്റ്റേ ആണ്. ഇവര് മൂന്നാറൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ ഇനി പോകുന്നത് അല്ലേ?
മൂന്നാർ കണ്ടിട്ടേ പോവുള്ളൂ.
അപ്പൊ മൂന്നാറിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചാണ് ഇവര് തിരിച്ചു പോകാറ്. ഞങ്ങളിപ്പം ഇച്ചിരി വൈകിയായതുകൊണ്ട് കുറച്ച് ഇരുട്ടും കാര്യങ്ങളും ഒക്കെ ആയി.
ആ പുള്ളിയുണ്ട്.
നാളെ കഴിഞ്ഞ് നാളെ പോകണമായിരുന്നു. അപ്പം നീ നാളെ കമ്പത്തിന് കൊണ്ടാകുമോ എന്നുള്ള ഒരൊറ്റ ഇതും കൊണ്ട് അവൾ അങ്ങോട്ട് വൈകുന്നേരത്തെ രാത്രിത്തെ വണ്ടി കയറി തീരുമാനിച്ചായിരുന്നു. ഇനിയിപ്പം നീ വരുന്നില്ലെന്ന് പറഞ്ഞോട് നാളെ രാവിലെ ഞങ്ങൾ പോകും.
പിന്നെ നമുക്ക് ഈ ഞായറാഴ്ച.